നമസ്കാരം. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ പ്രോബ മൂന്ന് പേടകത്തിന്റെ വിക്ഷേപണം സാങ്കേതിക തകരാറിനെ തുടർന്ന് മാറ്റിവെച്ചു. ഉപഗ്രഹത്തിൽ സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണിത്. I S R O P S L V C five nine ഉപയോഗിച്ചാണ് വിക്ഷേപണം നടത്താനിരുന്നത്. ഇന്ന് വൈകിട്ട് നാല് എട്ടിനായിരുന്നു വിക്ഷേപണം നടക്കേണ്ടിയിരുന്നത്. വിക്ഷേപണത്തിന് നാൽപ്പത്തിമൂന്ന് മിനിറ്റ് അൻപത്തി അൻപത് സെക്കൻഡ് ബാക്കിയുള്ളപ്പോഴാണ് കൗണ്ട് ഡൗൺ നിർത്തുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് നാല് പതിനാറിലേക്ക് വിക്ഷേപണം മാറ്റിവെച്ചതായി I S R O അറിയിച്ചു. ബഹിരാകാശ രംഗത്ത് മറ്റൊരു ചരിത്രം എഴുതാൻ തയ്യാറെടുക്കുകയായിരുന്നു I S R O. I S R ഒയുടെ കൊമേഴ്ഷ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സംയുക്തമായി സഹകരിച്ചാണ് പ്രോബ ത്രീ ദൗത്യം നയിക്കുന്നത്. ഇ എസ് എ നിർമ്മിച്ച കൊറോണോഗ്രാഫ്, ഒക്യുലേറ്റർ എന്നീ ഒരു ജോഡി പേടകങ്ങളെ I S R O ഒരൊറ്റ വിക്ഷേപണ വാഹനത്തിൽ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പ്രത്യേക ദൗത്യമാണ് പ്രോബ ത്രീ. ISRO യുടെ മറ്റ് ദൗത്യങ്ങൾക്കൊന്നുമില്ലാത്ത ചില പ്രത്യേകതകളും പ്രോബ ത്രീ ദൗത്യത്തിനുണ്ട്. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമേയുള്ളതും ചൂടേറിയതുമായ പ്രഭാവലയത്തെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമാണ് Proba three. Polar Satellite Launch Vehicle C five nine റോക്കറ്റിലാണ് ദൗത്യം വിക്ഷേപിക്കുക. European Space Agency നടത്തുന്ന ഇൻ ഓർബിറ്റ് ഡെമോൺസ്ട്രേഷൻ ദൗത്യമാണിത്. രണ്ടായിരത്തി ഒന്നിന് ശേഷം യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് വേണ്ടി നടത്തുന്ന ആദ്യ വിക്ഷേപണവുമാണിത്. അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങളാണ് ഭ്രമണപഥത്തിൽ എത്തിക്കുക.